എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സന്തോഷ് ട്രോഫി നേടിയ കേരള ടീം അംഗങ്ങൾക്ക് കായിക വകുപ്പിന്റെ ആദരം. വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന നവകായിക കേരളം മികവിന്റെ പുതു അധ്യായം സെമിനാറിന് മുന്നോടിയായാണ് ആദ്യമായി കേരളത്തിലേക്ക് സന്തോഷ് ട്രോഫി എത്തിച്ച ടീം അംഗങ്ങളെ ആദരിച്ചത്. മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉപഹാരങ്ങൾ നൽകി.
മറ്റൊരു കാര്യം, ഈ വിഷനുമായി ബന്ധപ്പെട്ട് കായിക അടിസ്ഥാന വിഷയങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ നാളെ മുതലുണ്ടാവും. മറ്റ് എല്ലാ കായിക ഇനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതിൽ നിന്നും കൂടുതൽ പരിശീലന പരിപാടികൾ തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ അത് ഡോക്യുമെൻ്റ് ചെയ്തുകൊണ്ട് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ കായിക നയത്തിൽ നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഭാവിയിൽ നമ്മുടെ കായിക താരങ്ങൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണ് അത് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. മുമ്പൊക്കെ തന്നെ ഉണ്ടായിരുന്ന അടിസ്ഥാനപരമായ പല നിയമങ്ങളിലും നമ്മളിപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. കായിക നയത്തിൽ തന്നെ കൃത്യമായി തന്നെ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ വിദ്യാലയങ്ങളിൽ കായികം ഒരു ഇനമായി പഠിപ്പിക്കാനുള്ള വലിയൊരു ബുദ്ധിമുട്ട് പലപ്പോഴും വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ ഇപ്പോൾ പുതുതായി പ്രൈമറി വിദ്യാലയങ്ങളിൽ ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ പാഠപുസ്തകം ഇപ്പോൾ പഠിക്കാൻ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ കായിക പഠനം ഇപ്പോൾ ഒരു അധ്യായം വെച്ച് ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. ഈ വർഷം മുതൽ അത് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
കായിക രംഗത്ത് ഒൻപത് വർഷത്തിനിടെ മൂവായിരത്തി നാനൂറ് കോടിയുടെ വികസനം നടപ്പിലാക്കിയെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ടീം അംഗങ്ങളായ വിക്ടർ മഞ്ഞില, സേവ്യർ പയസ്, ഇട്ടി മാത്യു, അബ്ദുൽ ഹമീദ്, എം മിത്രൻ, ബ്ലസി ജോർജ്, K P Williams, G Raveendran Nair, Prasannan എന്നിവർ ആദരം ഏറ്റുവാങ്ങി. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലക്ടർ വി ആർ വിനോദ്, കായിക വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, സംസ്ഥാന sports council vice president M R Ranjith, standing committee അംഗങ്ങളായ A Sreekumar, advocate Ranju Suresh, sports foundation Kerala director V P Anilkumar, ജില്ലാ sports council president P Rishikesh Kumar, vice president M Narayanan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.